എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്യാസ് മസ്റ്ററിങ്, ഇപ്പോൾ ഗ്യാസ് മസ്റ്ററിങ് ചെയ്യേണ്ട സമയമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി ഗ്യാസ് ബുക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഭാരത് ഗ്യാസ് എങ്ങനെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഗ്യാസിൻ്റെ എങ്ങനെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്, ഇന്ത്യൻ്റെ കുറ്റി എങ്ങനെയാണ് നമുക്ക് മസ്റ്ററിങ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു സ്മാർട്ട് ഫോൺ, ആൻഡ്രോയിഡ് ഫോണൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗ്യാസിന് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ L P G I D. അപ്പോൾ നമ്മൾ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ട്. L P G I D അറിയാത്തതുണ്ടെങ്കിൽ അത് ഓൺലൈൻ വഴി തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അതും വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് മസ്റ്ററിങ് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതിനായി നമുക്ക് ആദ്യം വേണ്ടത് L P G I D ആണ്. L P G I D നമ്മുടെ ഗൂഗിളിൽ കയറി find my L P G I D എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. ആദ്യമുള്ള ക്വിക്ക് സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് നമ്മൾ എൽ പി ജിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഏറ്റവും താഴെ ഒരു കോളമുണ്ട്. ആ കോളത്തിൽ ആ ടിക്ക് സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഒരു ടിക്ക് സബ്മിറ്റ് ചെയ്യുക ആ കോളത്തിൽ. എന്നിട്ട് താഴെ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഒ ടി പി വരും നമ്മുടെ ഫോണിലേക്ക്. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ L P G I D ഇതാണ്. ഇത് എവിടെയെങ്കിലും ആദ്യം എഴുതി വെക്കണം. അതിനുശേഷമേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുള്ളൂ. ആദ്യം ഈ L P G I D എവിടെയെങ്കിലും എഴുതി വെക്കണം. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ കയറി ആധാർ ഫേസ് ആർ ഡി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അതിൽ ആധാർ ഫേസ് ആർ ഡി എന്നുള്ളതുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതാണ് നമുക്ക് ഫേസ് സ്കാൻ ചെയ്യാനുള്ള ആപ്പ്. അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ കയറി ഇൻ indianoil one എന്ന് ടൈപ്പ് ചെയ്യുക. indianoil one അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുക. അലോ വരുന്നതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ആ നമ്മുടെ ജി പി എസ് ഓൺ ആയിരിക്കണം, ലൊക്കേഷൻ ഓൺ ആയിരിക്കണം. അത് ക്ലോസ് ചെയ്യുക. അതിൻ്റെ മുകളിൽ കാണുന്ന മൂന്ന് ലൈൻ ക്ലിക്ക് ചെയ്തിട്ട് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആദ്യം വേണ്ടത് നമുക്ക് എൽ പി ജിക്ക് കൊടുത്തിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ, അതവിടെ എൻ്റർ ചെയ്യുക.
അടുത്തതായി വേണ്ടത് ഒരു ജിമെയിൽ I D ആണ്. അതിനുശേഷം നമ്മുടെ പേര്, ലാസ്റ്റ് നെയിം ഇതെല്ലാം അവിടെ കൊടുക്കണം. ജിമെയിൽ I D മസ്റ്റാണ്. ഒരു ജിമെയിൽ I D അവിടെ കൊടുത്തേ പറ്റുള്ളൂ. ഒരു ജിമെയിൽ I D അവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ എൽ പി ജി കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഓണറിൻ്റെ ആദ്യത്തെ പേരും അവസാനത്തെ പേരും അവിടെ എന്റർ ചെയ്യണം. പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ, ലാസ്റ്റ് ഇനിഷ്യൽ താഴെ കൊടുക്കുക. ഒന്നിച്ച് പേര് കൊടുക്കരുത്. ഇപ്പം നമുക്ക് അതിൻ്റെ ഇനിഷ്യൽ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ താഴെ കൊടുക്കാവുള്ളൂ. അതിനുശേഷം ആ ബോക്സ് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ആദ്യം അവിടെ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ആദ്യം ഒരു ക്യാപിറ്റൽ ലെറ്റർ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര്, അത് കഴിഞ്ഞിട്ടൊരു അറ്റ്, പിന്നെ ഒരു മൂന്ന് നമ്പറുമായിട്ട് കൊടുക്കുക. അത് ഒന്നും കൂടെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ കൊടുക്കുക. ഇനി നമ്മൾ ഒന്നും കൂടി ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ലോഗിൻ ചെയ്യുക. നമ്മളിപ്പോൾ രജിസ്റ്റർ ആണ് ചെയ്തത്, ഇനി ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറും നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ ചെയ്ത പാസ്വേഡും അവിടെ എൻ്റർ ചെയ്യുക. ലോഗിൻ now കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. വീണ്ടും മുകളിലെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് my profile എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ L P G I D ഇവിടെ ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. അവിടെ ലിങ്ക് now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം എഴുതി വെച്ചിരുന്ന L P G I D ഇവിടെ കൊടുക്കുക. അത് പതിനാറക്ക നമ്പറാണ്, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒന്നെങ്കിൽ എസ് വി നമ്പർ, അല്ലെങ്കിൽ ആധാർ, അല്ലെങ്കിൽ നമ്മുടെ last receipt number, Aadhaar number ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നടുക്കത്തെ ഭാഗത്ത് കൊടുക്കുക. ആധാർ എന്നുള്ളിടത്ത് ആധാർ നമ്പർ കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റാണ്, പ്രൊഫൈൽ എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ യെസ് it's correct എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക.
അപ്പോൾ അത് കൺഫേം ആയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് താഴെ റീ ലോഗിൻ എന്നുള്ളതുണ്ട്. വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് റീ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും മുകളിലെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒന്നും കൂടി ലോഗിൻ ചെയ്യുക. ഓൾറെഡി മൊബൈൽ നമ്പർ അവിടെ കാണാം. നമ്മുടെ പാസ്വേഡ് മാത്രം അവിടെ എൻ്റർ ചെയ്താൽ മതി. ലോഗിൻ ചെയ്യുക. വീണ്ടും മുകളിലെ ത്രീ ലൈൻ ക്ലിക്ക് ചെയ്യുക. My profile എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തുന്നത്. My profile എന്നുള്ളതിൽ നമുക്കിവിടെ വേണ്ടത് റീ കെ വൈ സി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് മാറ്റാനും സാധിക്കുന്നതാണ്. അതെല്ലാം കൺഫേം ചെയ്യുക. റീ കെ വൈ സി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ആ ബോക്സ് ക്ലിക്ക് ചെയ്യുക. അത് ടിക്ക് കൊടുക്കുക. കാരണം നമുക്ക് ആധാർ ഫേസ് ആർ ഡി എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഫേസ് സ്കാൻ ചെയ്യാനുള്ള ആപ്പായിരുന്നു. അതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്, ആധാർ ഒതന്റിക്കേഷൻ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്രോസസ്സിങ് നടക്കും. ഓക്കെ, നമുക്ക് ഫേസ് സ്കാൻ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഫേസ് സ്കാൻ ചെയ്യുമ്പോൾ ഈ ബ്ലൂ ലിങ്ക് റൗണ്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഫേസ് കറക്റ്റായിട്ട് നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കണ്ണ് നല്ല രീതിയിൽ തന്നെ തുറന്നടയ്ക്കണം. രണ്ട് കണ്ണ് ഒരുപോലെ തന്നെ തുറന്നടയ്ക്കണം. തുറന്നടച്ചെങ്കിൽ മാത്രമേ ക്യാപ്ചർ ആവത്തുള്ളൂ. ഓക്കെ, ക്യാപ്ചർ ആയിട്ടുണ്ട്. അതുകൊണ്ട് സക്സസ്ഫുൾ ആയിട്ട് മസ്റ്ററിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അത്ര വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് കൺഫേം ആയിരിക്കുകയാണ്. ഇത് സബ്മിറ്റ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരും, നമ്മുടെ മസ്റ്ററിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഗ്യാസ് മസ്റ്ററിങ് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.